കേരള വനിതാ കമ്മീഷന്റെയും അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ജാഗ്രതാ സമിതി പരിശീലനം നടന്നു. വനിതാ കമ്മീഷൻ അംഗം എലിസബത്ത് മാമൻ മത്തായി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിൽ സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും ശാക്തീകരണം ലക്ഷ്യമിട്ട് സ്ത്രീകൾക്കെതിരെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾ, അവകാശ ലംഘനങ്ങൾ എന്നിവയിൽ ഇടപെട്ട് പരിഹരിക്കുന്നതിനും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാത്ത തരത്തിലുള്ള സമൂഹ സൃഷ്ടിക്കായി സംസ്ഥാന വനിതാ കമ്മീഷന്റെ സഹകരണത്തോടെ വിവിധ തരത്തിലുള്ള പരിപാടികൾ പഞ്ചായത്തുകൾ തോറും നടന്നുവരികയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് പഞ്ചായത്ത് തലത്തിൽ ജാഗ്രതാ സമിതിയുടെ പ്രവർത്തനം കൂടുതൽ ഊർജിതപ്പെടുത്തുക എന്ന ലക്ഷ്യം നിർത്തി പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി വനിതാ കമ്മീഷൻ അംഗം എലിസബത്ത് മാമൻ മത്തായി ഉദ്ഘാടനം ചെയ്തു.
പ്രവർത്തനം പരാതികൾ സ്വീകരിക്കുക, അതിന് പരിഹാരം കാണുക എന്നുള്ളത് മാത്രമാണ് അല്ല. അല്ല, വിവിധങ്ങളായ ഈ സ്ത്രീകളുടെ ഉന്നമനത്തിനായിട്ട് പ്രവർത്തിക്കാനുള്ള വിവിധങ്ങളായ പദ്ധതികൾ, പഞ്ചായത്തിൽ കൂടെ നടപ്പാക്കുന്ന പദ്ധതികൾ നിങ്ങൾ ജാഗ്രതാ സമിതിയിൽ കൊണ്ടുവന്ന് ചർച്ച ചെയ്ത് ക്ലാസ് എടുക്കേണ്ടത്, സ്ത്രീ വിഷയങ്ങൾ, ആരോഗ്യ വിഷയങ്ങൾ മുതലായ പല ട്രെയിനിങ് പ്രോഗ്രാംസ് നിങ്ങൾക്ക് ഈ ജാഗ്രതാ സമിതിയിൽ ഒരു വാർഡ് തലത്തിൽ നിങ്ങൾക്ക് നടത്താം. അത് ആ വാർഡിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങളത് ചെയ്യുന്നത്. ഇപ്പൊ ഇവിടെ കൂടിയിരിക്കുന്ന ഒരു വാർഡിലെയോ അല്ലെങ്കിൽ ഒരു പഞ്ചായത്തിലെയോ മുഴുവൻ ആളുകളില്ല. നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്ന ആളുകൾ പോലും നിറച്ചു വന്നിട്ടില്ല. അപ്പൊ പിന്നെ ഒരു പഞ്ചായത്തിലെ ആളുകളെ മുഴുവൻ ഇവിടെ വിളിച്ചു കൂട്ടാനൊക്കുമോ? നിങ്ങളെ ഇവിടെ കൂടിയിരിക്കുന്നത് എന്തിനാ? നിങ്ങളിൽ കൂടെ ഇന്നിവിടെ കേൾക്കുന്ന കാര്യങ്ങള് നിങ്ങളിൽ കൂടെ ജനങ്ങളിലേക്ക് നിങ്ങൾ എത്തിക്കണം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ അധ്യക്ഷയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സോണിയ ജെറി, സിജി എം.എസ്., ജോമോൻ വെട്ടിക്കാല, റിസോഴ്സ് പേഴ്സൺ ബിനു അജയ്കുമാർ തുടങ്ങിയവർ സംസാരിച്ചു.